Bigg Boss season seven Malayalam promo വന്നിട്ടുണ്ട്. ഞായറാഴ്ച വൈകിട്ടത്തെ പ്രമോ എടുത്ത് കാണിക്കുന്ന ക്യാപ്റ്റന്മാരെ കുറിച്ച് ചോദിക്കുകയാണ് ഓരോരുത്തരെടുത്തായി. ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നു, ക്യാപ്റ്റന്മാർ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ഇത്രയും മോശപ്പെട്ട ക്യാപ്റ്റന്മാരെ ഈ ബിഗ് ബോസിൽ ആദ്യമായിട്ടാണ് ലാലേട്ട, അത്രയ്ക്ക് മോശമായിരുന്നു ഇവർ. ഷാനവാസിൻ്റെ അടുത്ത് ചോദിക്കുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നു, വളരെ മോശമായിരുന്നു, വൻ പരാജയമായിരുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ ഷാനവാസ് വന്നിട്ടുണ്ട്, ഞായറാഴ്ച കാണിക്കുന്നുണ്ട്. ലാലേട്ടൻ ഷാനവാസിൻ്റെ കൂടെ സംസാരിക്കുന്നതുകൊണ്ട് ക്യാപ്റ്റൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. പ്രമോയിലെടുത്ത് കാണിച്ചിട്ടുണ്ട്. അനുമോളെടുത്ത് ലാലേട്ടൻ ചോദിച്ചു, ഈ മൂന്ന് ക്യാപ്റ്റന്മാരെങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഇവരെ മൂന്ന് പേരെയും ഞാൻ ക്യാപ്റ്റനായിട്ട് ലാലേട്ട കരുതിയിട്ടില്ല എന്ന് അനുമോൾ പറഞ്ഞു. അതിനുശേഷം ലാലേട്ടൻ ആദിലയെ വിളിച്ച് ചോദിക്കുന്നു, മൂന്ന് ക്യാപ്റ്റന്മാർ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. അപ്പോൾ ആതിര പറയുന്നു, മൂന്ന് മൂന്ന് പാഴ്മരങ്ങളാണ് ലാലേട്ട ഇവരെന്ന് പറയുന്നു. സാബു മോൻ്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നു, മൂന്ന് ക്യാപ്റ്റന്മാരെങ്ങനെയുണ്ടെന്ന്. വൻ പരാജയം ലാലേട്ട, വൻ പരാജയം എന്ന് പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവന്മാർ നോക്കുന്നു. പിന്നെ ലാലേട്ടൻ അക്ബറെ വിളിക്കുന്നു. അക്ബർ, ഒരാൾ പോലും നല്ലത് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നു. ലാലേട്ടൻ പറഞ്ഞു, എൻ്റെ ആഗ്രഹത്തിൻ്റെ പേരിലാണ് മൂന്ന് ക്യാപ്റ്റന്മാരെ തന്നത്, എന്നിട്ട് അത് നന്നാക്കിക്കൂടായിരുന്നോ, എന്തിന് ഇങ്ങനെ നശിപ്പിച്ചത് എന്ന് നമ്മുടെ അക്ബർ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നു. അക്ബർ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. പ്രമോയിൽ അത്രയും കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രമോയും കൂടി കാണിക്കുന്നു. ബിഗ് ബോസിലുള്ള എല്ലാവരുടെയും പേര് ഒരു കുപ്പിയിൽ എഴുതിയിടുന്നു. ഓരോരുത്തർ പേരെടുക്കുക, അവരെ പറ്റി പറയുക. അനീഷ് പേരെടുത്തിട്ട് ഷാനവാസിൻ്റെ പേരാണ് പറഞ്ഞത്. അപ്പം ലാലേട്ടൻ ചോദിച്ചു, ഷാനവാസ് ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്ത് ആവുമായിരുന്നു? ഷാനവാസ് ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ കൂടുതൽ തെറ്റിലേക്ക് ഈ വീട് പോകുമായിരുന്നു, ഷാനവാസ് ഇവിടെ ഇല്ലായിരുന്നെങ്കിലെന്ന് നമ്മുടെ അനീഷ് പറയുന്നു. ആതിര നമ്മുടെ അനുമോളുടെ പേരാണ് എടുക്കുന്ന. അനുമോളെ പറ്റി എന്താണ്, കുറച്ച് റാമ കുറഞ്ഞു കിട്ടിയാന് ലാലേട്ട എന്ന് പറയുന്നു. പിന്നെ അക്ബറാണ് എടുക്കുന്നത്. അത് നമ്മുടെ സാബുമോനെയാണ് എടുക്കുന്നത്. സാബുമോൻ ഇവിടെ ഇല്ലെങ്കിൽ എന്തായിരിക്കും? ഒരു സൈക്കോളജി എൻ്റെ കണക്കാണ്, നമ്മൾ പറയുന്നതെല്ലാം ഇരുന്ന് സാബുമോൻ കേൾക്കും. അതാണ്, ഇല്ലായിരുന്നെങ്കിൽ അങ്ങനെ ഒരാളിനെ നഷ്ടപ്പെട്ടാനേ എന്ന് നമ്മുടെ അക്ബർ പറയുന്നു. പിന്നെ എടുക്കുന്നത് നിവിനാണ്. നിവിൻ എടുക്കുന്നത് ആതിരയാണ്. ആതിര ഇവിടെ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, ആതിര ഇവിടെ ഇല്ലെന്നും പറഞ്ഞ് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല ലാലേട്ട എന്ന് പറയുന്നു. ആതിര ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെയാണെന്ന് ലാലേട്ടൻ്റെ അടുത്ത് നിവിൻ പറയുന്നു. പിന്നെ നമ്മുടെ അനുമോളാണ് എടുക്കുന്നത്. ആ അനുമോക്ക് കിട്ടിയത് ഉദ്ദേശിച്ച ആളിനെ തന്നെയല്ലോ കിട്ടിയെന്ന് ലാലേട്ടൻ പറയുന്നു. അനുമോള് ചിരിക്കുന്നു, എല്ലാവരും കൂടി ചിരിക്കുന്നു. അങ്ങനെ പ്രമോ രണ്ട് പ്രമോയിലും ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി വൈകിട്ട് ഒമ്പത് മണിയാകുമ്പോൾ ലാലേട്ടൻ വരുമ്പം ബാക്കി കാണിക്കും. എന്തായാലും ചിരിയും കളിയൊക്കെ ആയിട്ട് പോണു.